ഇന്ന് രോഗബാധയുണ്ടായത്. അല്പസമയം മുൻപ് സംസാരിച്ചിരുന്നു. സംസ്ഥാനം സ്വീകരിച്ച നടപടികൾ അദ്ദേഹത്തോട് വിശദീകരിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ ബുള്ളറ്റിൻ പ്രകാരം തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ബുരേവി ചുഴലിക്കാറ്റ് ഡിസംബർ നാലിന് തിരുവനന്തപുരത്തു കൂടി കടന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശ്രീലങ്കയിലെ തീരപതനത്തിന് ശേഷം വീണ്ടും തെക്കൻ തമിഴ്നാട് തീരത്ത് പ്രവേശിക്കുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കാലാവസ്ഥാ വകുപ്പിൻ്റെ നിലവിലെ പ്രവചനമനുസരിച്ച് ഡിസംബർ നാലിന് പുലർച്ചെ തെക്കൻ തമിഴ്നാട്ടിൽ പ്രവേശിക്കുന്ന ചുഴലിക്കാറ്റ് ഉച്ചയോടുകൂടി തന്നെ കേരളത്തിലേക്കും പ്രവേശിക്കാനിടയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ഇങ്ങനെ ഏഴ് ജില്ലകളിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഡിസംബർ മൂന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഇത് തുടരുമെന്നാണ് കരുതുന്നത്. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് ഡിസംബർ രണ്ട് മുതൽ നാല് വരെ സെക്കൻഡിൽ അറുപത് മുതൽ നൂറ്റെട്ട് സെൻറ്റിമീറ്റർ വരെ വേഗതയിൽ രണ്ട് മീറ്റർ മുതൽ അഞ്ച് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി Indian National Mission for Indian National Centre for Ocean Information Service മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലും ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങളിലും മണിക്കൂറിൽ അറുപത് കിലോമീറ്ററിന് മുകളിൽ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. എറണാകുളം, ഇടുക്കിയിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും അതിതീവ്ര മഴക്കും സാധ്യതയുണ്ട്. അതിതീവ്ര മഴ ലഭിക്കുന്ന സാഹചര്യം താഴ്ന്ന പ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും വെള്ളപ്പൊക്കം സൃഷ്ടിച്ചേക്കാം. മലയോര മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Indian Meteorological Department I M D പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഡിസംബർ മൂന്നിന് മഴയുടെ തീവ്രത അതിശക്തമാകും എന്ന സൂചനയുണ്ട്. മത്സ്യബന്ധനത്തിലേർപ്പെടുന്ന തൊഴിലാളികൾക്ക് ഡിസംബർ അഞ്ച് വരെയാണ് വിലക്ക്. ഹൈറേഞ്ചുകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണം. ഡിസംബർ മൂന്നിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ റെഡ് അലേർട്ടും കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചത്. ഡിസംബർ നാലിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ എട്ട് ടീമുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എയർഫോഴ്സിൻ്റെ സജ്ജീകരണങ്ങൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ സുലൂർ എയർഫോഴ്സ് ബേസിലാണ് ഒരുക്കിയിരിക്കുന്നത്. നാവികസേനയും സജ്ജമാണ്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇതിനകം യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നെയ്യാർ, കല്ലട, കക്കി ഡാമുകളുടെ സംഭരണശേഷി എൺപത് ശതമാനമായി കുറക്കും. അതിതീവ്ര മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ ചെറിയ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുക്കിവിടേണ്ട സാഹചര്യമുണ്ടാകാം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിവരുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ, അരുവിക്കര, കൊല്ലം ജില്ലയിലെ കല്ലട, ഇടുക്കി ജില്ലയിലെ മലങ്കര, കുണ്ടള, പാലക്കാട് ജില്ലയിലെ ശിരുവാണി, കാഞ്ഞിരപ്പുഴ, വാളയാർ, പോത്തുണ്ടി, വയനാട് ജില്ലയിലെ കാരാപ്പുഴ എന്നീ ഡാമുകൾ തുറന്നുവിട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേർന്ന് കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ യോഗവും ചേർന്നിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഭയാശങ്ക വേണ്ടതില്ല. അസാധാരണമായ ചുഴലിക്കാറ്റ് രൂപീകരണം ആണ് എന്നതുകൊണ്ട് തന്നെ കൃത്യമായ സഞ്ചാരപഥത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത അടുത്ത മണിക്കൂറുകളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ അതീവ ജാഗ്രത സംസ്ഥാനത്ത് ആവശ്യമാണ്. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള തയ്യാറെടുപ്പുകളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നത്. ചുഴലിക്കാറ്റ് കാരണം മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുന്നവർക്കായി സംസ്ഥാനത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊൻപത് ക്യാമ്പുകൾ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്താകെ പതിമൂന്ന് ക്യാമ്പുകളിലായി നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങളിലെ അറുന്നൂറ്റി തൊണ്ണൂറ് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റ് മൂലം മരങ്ങൾ കടപുഴകി വീണും മരച്ചില്ലകൾ, പോസ്റ്റുകൾ, വൈദ്യുതി ലൈനുകൾ തുടങ്ങിയവ പൊട്ടിവീണുമുള്ള അപകടങ്ങളെയും പ്രതീക്ഷിക്കണം. ഇത്തരത്തിലുള്ള എല്ലാ അപകട സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് സ്വീകരിക്കേണ്ടത്. മരച്ചുവട്ടിൽ നിൽക്കുന്നതും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഒഴിവാക്കണം.
മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. വീടുകളിലും കെട്ടിടങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ള ഷീറ്റുകൾ ബലപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മെഴുകുതിരി, തീപ്പെട്ടി, സാധ്യമെങ്കിൽ റേഡിയോ, ചാർജ് ചെയ്ത മൊബൈലുകൾ, മരുന്ന്, അത്യാവശ്യ ആഹാര സാധനങ്ങൾ എന്നിവ കരുതണം. വിലപ്പെട്ട രേഖകളും മറ്റുള്ളവയും പ്രത്യേകം സൂക്ഷിക്കണം. സഹായത്തിനായി കൺട്രോൾ റൂമിലെ വൺ സീറോ സെവൻ സെവൻ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കും. പത്തനംതിട്ട ജില്ലയ്ക്ക് അതിതീവ്ര മഴക്കും ശക്തമായ കാറ്റിനുമുള്ള മുന്നറിയിപ്പ് ഉള്ളതിനാൽ ചുഴലിക്കാറ്റ് കടന്നു പോകുന്നതുവരെ ശബരിമല തീർത്ഥാടനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങളെടുക്കാൻ പത്തനംതിട്ട ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ മൂന്ന് മുതൽ അഞ്ച് വരെ തീയതികളിൽ അത്യാവശ്യ കാര്യങ്ങൾക്കൊഴികെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണം. സ്കൂളുകളും കോളേജുകളും ഇപ്പോൾ തന്നെ അവധിയിലാണ്. ജാഗ്രത പാലിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനാവശ്യമായ സജ്ജീകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. പ്രകൃതിക്ഷോഭത്തിൻ്റെ ഘട്ടത്തിൽ ആരോഗ്യ സംവിധാനങ്ങളും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. പല സർക്കാർ ആശുപത്രികളും കോവിഡ് ആശുപത്രികളായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ തൊട്ടടുത്തുള്ള മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളുമായി കൈകോർത്തുകൊണ്ട് അവയുടെ സൗകര്യങ്ങളും കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രകൃതിക്ഷോഭത്തെ നേരിടാൻ സജ്ജമാകേണ്ടതാണ്. അപകടങ്ങൾ രൂക്ഷമാകാൻ സാധ്യത കൂടുതലുള്ള നേരത്തെ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലും സമാന സാഹചര്യമുള്ള സ്ഥലങ്ങളിലും പ്രത്യേകമായ ശ്രദ്ധ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. അത്തരം സ്ഥലങ്ങൾ കണ്ടെത്താനും വേണ്ട ഒരുക്കങ്ങൾ നടത്താനും ആരോഗ്യ സംവിധാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യ സംവിധാനങ്ങളും ആരോഗ്യ പ്രവർത്തകരും കോവിഡിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായുള്ള ഒരു സമ്മർദ്ദത്തിലൂടെയാണ് ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രകൃതിക്ഷോഭം സൃഷ്ടിക്കാവുന്ന അധിക ഉത്തരവാദിത്വം അവരുടെ തൊഴിൽ സാഹചര്യത്തെ കൂടുതൽ ദുഷ്കരമാക്കാനിടയുണ്ട്. അതിനാൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിട്ടുവീഴ്ചയില്ലാത്ത മുൻകരുതൽ വളരെ പ്രധാനമാണ്. മഴയ്ക്ക് ശേഷമുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ കൊതുകുജന്യ രോഗങ്ങൾ ഉൾപ്പെടെ പലവിധ സാംക്രമിക രോഗങ്ങൾക്കിടയാക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി വീടിന് ചുറ്റും പറമ്പിലും പൊതുവിടങ്ങളിലും വെള്ളം കിട കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാകാതെ എല്ലാവരും ശ്രദ്ധിക്കണം. സംസ്ഥാനത്തുണ്ടായ ദുരന്തങ്ങളെയെല്ലാം നമുക്ക് നേരിടാനായത് സർക്കാരിനോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളും സഹകരിക്കുകയും യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത്തരമൊരു യോജിപ്പും കൂട്ടായ പ്രവർത്തനവും ഈ ഘട്ടത്തിലും ഉണ്ടാകേണ്ടതുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന പൊതുവായ പ്രശ്നം എന്ന നിലയിൽ കണ്ടുകൊണ്ട് ഇടപെടാനാവണം. വരാൻ സാധ്യതയുള്ള ഈ ചുഴലിക്കാറ്റിനെ മറികടക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. സംസ്ഥാനത്തെ കോവിഡ് പരിശോധനാ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി. ഇക്കഴിഞ്ഞ പതിനഞ്ചിന് ആഗസ്റ്റ് പതിനഞ്ചിന് ഇറക്കിയ കോവിഡ് പരിശോധനാ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുബന്ധമായാണ് പുതുക്കിയത്. ക്ലസ്റ്ററുകളിൽ പെട്ടെന്ന് രോഗം വരുന്ന ദുർബല വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികളായ അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവർ, ഗർഭിണികൾ, അടുത്തിടെ പ്രസവിച്ച അമ്മമാർ, കടുത്ത പോഷകാഹാരക്കുറവുള്ള കുട്ടികൾ, ഗുരുതര രോഗമുള്ളവർ, ഇവർക്ക് കണ്ടെയ്ൻമെൻറ്റ് കാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ R T P C R പരിശോധന നടത്തേണ്ടതാണ്. ഇതോടൊപ്പം ക്ലസ്റ്ററുകളിൽ പെട്ടെന്ന് രോഗം വരാൻ സാധ്യതയുള്ള വ്യക്തികൾക്ക് എത്രയും വേഗം R T P C R പരിശോധന നടത്തുകയും വേണം. വൃദ്ധസദനങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലുമുള്ള എല്ലാ വയോജനങ്ങൾക്കും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മൂന്ന് മാസത്തിലൊരിക്കൽ R T P C R പരിശോധന നടത്തണം. സ്ഥാപനങ്ങളിൽ കഴിയുന്ന രോഗലക്ഷണമുള്ള എല്ലാ വയോജനങ്ങൾക്കും R T P C R പരിശോധന നടത്തേണ്ടതുമാണ്. കോവിഡ് മഹാമാരി തീർത്ത പ്രതിസന്ധിയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ആരും പട്ടിണി കിടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാട് നേരത്തെ സർക്കാർ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി സൗജന്യ ക്രിസ്മസ് കിറ്റുകളുടെ വിതരണം നാളെ ഡിസംബർ മൂന്നാം തീയതി മുതൽ ആരംഭിക്കും. കോവിഡ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സർക്കാർ സൗജന്യമായി നൽകുന്ന ഭക്ഷ്യക്കിറ്റ് ഈ മാസം ക്രിസ്മസ് കിറ്റായാണ് നൽകുന്നത്. കടല, പഞ്ചസാര, നുറുക്ക് ഗോതമ്പ്, വെളിച്ചെണ്ണ, മുളകുപൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, തേയില, ഉഴുന്ന് ഇതെല്ലാം ഒരു തുണിസഞ്ചിയിലാക്കി നൽകുന്ന രീതിയാണ് ക്രിസ്മസ് കിറ്റിൽ സ്വീകരിക്കുന്നത്. നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് ക്രിസ്മസ് കിറ്റ് വിതരണത്തിനായി ചെലവിടുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ വീതമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായി ചെലവഴിച്ചത്. ഇതുവരെ ഈ തുക വകയിരുത്തിയിരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നായിരുന്നു. എന്നാൽ ഇത്തവണ ബജറ്റ് വിഹിതത്തിൽ നിന്നൊരു തുക കൂടി ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. എല്ലാ കാർഡ് ഉടമകൾക്കും റേഷൻ കടകൾ വഴി കിറ്റ് ലഭിക്കുന്നതായിരിക്കും. എൺപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കാർഡ് ഉടമകൾക്കാണ് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക.
ഒക്ടോബറിലെ കിറ്റ് വാങ്ങാനുള്ള അവസാന തീയതി ഡിസംബർ അഞ്ചാക്കി നിശ്ചയിച്ചു. നവംബറിലെ കിറ്റ് വിതരണം ഇതോടൊപ്പം തുടരും. നവംബറിലെ റീറ്റെയിൽ റേഷൻ വിതരണവും ഈ മാസം അഞ്ച് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്നിന് നൂറുദിന കർമ്മപരിപാടി പ്രഖ്യാപിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. അതിലെ നൂറ്റി അൻപത്തഞ്ച് പദ്ധതികളിലായി തൊള്ളായിരത്തി പന്ത്രണ്ട് ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഘടകങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് വലിയ നേട്ടമാണ്. ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് ഘടകങ്ങളുടെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഇതിൽ നല്ല പങ്കും പൂർത്തിയായിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാനോ തുറന്നു കൊടുക്കാനോ കഴിയാത്തത്. ബാക്കിയുള്ള പദ്ധതികൾ ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കാനും കഴിയും. ഇതിൽ എടുത്തു പറയേണ്ട നേട്ടങ്ങളിലൊന്ന് തൊഴിലവസരം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പരിപാടിയാണ്. പ്രഖ്യാപിച്ച കാര്യം ഓർക്കുന്നുണ്ടാവും. നൂറ് ദിവസം കൊണ്ട് അൻപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ ഇതിനകം വിവിധ വകുപ്പുകളിലായി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ലക്ഷ്യമിട്ടതിനേക്കാൾ എൺപത്തിരണ്ട് ശതമാനം അധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. നൂറുദിന കർമ്മപരിപാടിയിൽ ഏതാനും വൻകിട പദ്ധതികളും ഉൾപ്പെടുത്തിയിരുന്നു. ഗെയിൽ പ്രകൃതിവാതക പൈപ്പ് ലൈനിൻ്റെ പൂർത്തീകരണമായിരുന്നു അതിലൊന്ന്. അത് പൂർത്തിയാക്കി. ഇപ്പോൾ മംഗലാപുരത്തെ വ്യവസായങ്ങൾ ഇവിടെ നിന്നുള്ള പ്രകൃതിവാതകം ഉപയോഗിക്കാൻ കഴിയുന്നവരായി മാറിയിട്ടുണ്ട്.
ഇനിയും പൂർത്തിയാകാനുള്ള പദ്ധതികൾ ഒരാഴ്ചക്കകം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അവലോകന യോഗത്തിൽ വ്യക്തമായത്. യോഗത്തിൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വിവിധ വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുത്തു. പതിനഞ്ച് കേരഗ്രാമം പദ്ധതികൾ, നെൽവയലുകൾക്ക് റോയൽറ്റി നൽകുന്ന പരിപാടി, പച്ചക്കറികളുടെ തറവില നിശ്ചയിക്കൽ, Kerala youth leadership academy, K S F ഇയുടെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ അഞ്ച് ലക്ഷം കുട്ടികൾക്ക് ലാപ്ടോപ്പ് നൽകാനുള്ള വിദ്യാശ്രീ പദ്ധതി, ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു മത്സ്യഫെഡ് സ്റ്റോൾ, കൊച്ചി മഞ്ചേശ്വരം മത്സ്യബന്ധന തുറമുഖങ്ങളുടെ ഉദ്ഘാടനം, പ്രതിമാസ ഭക്ഷ്യക്കിറ്റ് വിതരണം, അഞ്ച് കോടി രൂപ ചെലവിൽ നവീകരിച്ച മുപ്പത്തിനാല് സ്കൂളുകളുടെ ഉദ്ഘാടനം, ഹൈടെക് സ്കൂൾ പദ്ധതി പൂർത്തീകരി പൂർത്തീകരണം, നൂറ്റി അൻപത്തി മൂന്ന് പുതിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പതിനെട്ട് ജില്ലാ താലൂക്ക് ആശുപത്രികളുടെ പുതിയ കെട്ടിടം, മുപ്പത്തിരണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുതിയ കെട്ടിടം, കോളേജുകളിൽ നൂറ്റി അൻപത് പുതിയ കോഴ്സുകൾ, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ ഉദ്ഘാടനം, പതിനഞ്ച് സൈബർ പോലീസ് സ്റ്റേഷനുകൾ, കെൽട്രോൺ യൂണിറ്റുകളിലെ വൈവിധ്യവൽക്കരണം, കേരള സെറാമിക്സിൻ്റെ നവീകരിച്ച പ്ലാന്റ്, നൂറ്റി അൻപത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ integrated local governance management system, ആയിരം പച്ചത്തുരുത്തുകളുടെ പ്രഖ്യാപനം, ലൈഫ് പദ്ധതിയിൽ ഇരുപത്തൊൻപത് ഭവന സമുച്ചയങ്ങൾ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി ചെലവിൽ നൂറ്റി എൺപത്തൊന്ന് പൊതുമരാമത്ത് റോഡുകൾ, പത്തൊൻപത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ, പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആറായിരം പഠനമുറികൾ, നൂറ് യന്ത്രവൽകൃത കയർ ഫാക്ടറികളുടെ പൂർത്തീകരണം, കടമക്കുടി കുടിവെള്ള പദ്ധതി, ഇരുന്നൂറ് കോടി രൂപയുടെ തീരസംരക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിക്കൽ, ഇവയൊക്കെ പൂർത്തിയാക്കിയ പരിപാടികളിൽ ഉൾപ്പെടുന്നവയാണ്. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് കൈമാറാനുള്ളത്.
സി എം ചുഴലിക്കാറ്റ് വന്നാൽ എത്ര കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നോ എത്ര കെട്ടിടങ്ങൾ അത് ബാധിക്കും, അങ്ങനെ എന്തെങ്കിലും കണക്ക് ഈ ഘട്ടത്തിലെടുക്കുന്നത് സാധ്യമാണോ? എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചു?
അത് അത് സാധ്യമാണ്. കാരണം ഇതിൻ്റെ തീവ്രത എത്രത്തോളം വരുമെന്ന് മനസ്സിലാക്കിയാലാണ് അതിന് കൃത്യമായ കണക്ക് നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പോൾ ആ തീവ്രതയുടെ സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത വരും. അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ എല്ലാ ജില്ലകളും ജാഗ്രത പാലിച്ചുകൊണ്ടിരിക്കുകയാണ്.
സി സി എം എ ഈ ശബരിമല തീർത്ഥാടനം നാളെ മുതൽ വിലക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരുമോ? അക്കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനം എപ്പോഴുണ്ടാകും?
ശബരിമല തീർത്ഥാടനത്തിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്. ഇത് തീവ്രമായി വരുന്നൊരു ഘട്ടമുണ്ടെങ്കിൽ അവിടുത്തെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാം. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടുന്ന് നിർദ്ദേശം അങ്ങോട്ട് പോകേണ്ട കാര്യം വരുന്നില്ല. അവർക്ക് തന്നെ നടപടിയെടുക്കാൻ പറ്റും. അതത് സമയത്തുള്ള വിവരങ്ങൾ ഓരോ ജില്ലയിലും അറിയിക്കുന്നതിനുള്ള സംവിധാനവും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുക. നമ്മളെല്ലാ സ്ഥലത്തും ഇതിന് നല്ല ജാഗ്രത പാലിച്ചുകൊണ്ടിരിക്കണം. ഇത് എത്രത്തോളം കടുത്തതായി വരുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത്ര കടുത്തതായി വരുന്നുവെങ്കിൽ അതിനനുസരിച്ചുള്ള ജാഗ്രത നമ്മൾ പാലിക്കേണ്ടതായിട്ട് വരും.
സി എം എ, തീരമേഖലയിൽ നിന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ? അതോ അതോ സ്ഥിതിഗതികൾ വീക്ഷിച്ച ശേഷം മാത്രമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുക?
അത് ഇതിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്ന മുറക്കാണ് നടപടികൾ സ്വീകരിക്കുക. ഇപ്പോൾ ചിലർ മാറിയിട്ടുണ്ട്, പക്ഷേ വളരെ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതും നമുക്ക് വേണ്ടതായിട്ട് വരും. കാരണം ആളുകളുടെ ജീവൻ രക്ഷിക്കൽ വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ അതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതായിട്ട് വരും, സ്വീകരിക്കുകയും ചെയ്യും. എല്ലാവരും ഇത്തരം എല്ലാ എല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ പൂർണ്ണമായി സഹകരിക്കുക എന്നതാണ് പ്രധാനം.
ഇപ്പോൾ പതിമൂന്ന്
അത് നേരത്തെ നമുക്കുണ്ടായിട്ടുണ്ട്. ആ സഹകരണം ഇപ്പോഴും ഉണ്ടാകണം.
സി എം എ പതിമൂന്ന് ക്യാമ്പുകളിലായി അറുന്നൂറ്റി തൊണ്ണൂറ് പേരെ മാറ്റി പാർപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് എവിടെയാണെന്നുള്ള വിവരം നൽകാൻ സാധിക്കുമോ?
അത് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല ഏതൊക്കെയാണെന്നുള്ളത്.
സി എം ഈ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. അപ്പൊ നമ്മുടെ തീരദേശ മേഖലയിൽ നിന്നും ആ, കടലിൽ പോയവരെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ടോ? ഇനി ആരെങ്കിലും വരാനുണ്ടോ? അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും?
അത് ആവശ്യമായ ജാഗ്രതയോടെയുള്ള നടപടികൾ അതിൽ സ്വീകരിച്ചു പോകുന്നുണ്ട്. നേരത്തെ തന്നെ അറിയിപ്പുകൾ കൊടുത്തിരുന്നു. അതിനും മുന്നിൽ തന്നെ പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചു വന്നിരുന്നു. ഏറെക്കുറെ എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെയും ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്.
പുതിയ ക്യാമ്പുകളിൽ കോവിഡ് രോഗികൾക്കും കോവിഡ് നിരീക്ഷണത്തിൽ കഴിയുന്നവർക്കും വെവ്വേറെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ടോ?
അതൊക്കെ സ്വാഭാവികമായിട്ട് വേണ്ടി വരുന്ന കാര്യമല്ലേ? കോവിഡ് രോഗികളെയും കോവിഡ് രോഗികളല്ലാത്തവരെയും ഒന്നിച്ച് താമസിപ്പിക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ കുറേ കാലമായിട്ട് കോവിഡ് പ്രശ്നത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? അതൊക്കെ സാമാന്യ രീതിയിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ? അത്തരം ജാഗ്രതകൾ നമുക്ക് പാലിച്ചുകൊണ്ടേ പോകാൻ പറ്റൂ. നേരത്തെ ഉള്ളതുപോലുള്ളൊരവസ്ഥയല്ലല്ലോ, എല്ലാവർക്കും കൂട്ടമായിട്ട് കഴിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് കോവിഡ് രോഗികളോ നിരീക്ഷണത്തിൽ കഴിയുന്നവരോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രത്യേക സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കേണ്ടതായിട്ട് വരും, ഒരുക്കുകയും ചെയ്യും. അത് അത് അതിൽ ഒരു സംശയവുമില്ല.
സി എം I dam മാനേജ്മെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ ശ്രദ്ധ നമ്മൾ പുലർത്തുന്നുണ്ടോ ഈ പ്രത്യേക സാഹചര്യത്തിൽ?
ഡാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കുറേ ഡാമുകൾ ഇപ്പം തന്നെ തുറന്നിട്ടുണ്ട്. ചെറിയ ഡാമുകൾ ചെറിയ ഡാമുകൾ ഇനിയും തുറക്കേണ്ടതായിട്ട് വരും. ആ ഡാമുകളുടെ കാര്യത്തിൽ നേരത്തെ തന്നെ ആവശ്യമായ കരുതലുകൾ എടുത്തു വരുന്നുണ്ട്. ചിലതിൻ്റെ വെള്ളം പിന്നെ എൺപത് ശതമാനമാക്കി കുറക്കുമെന്നും പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കരുതൽ നടപടികളുടെ ഭാഗമായിട്ട് തന്നെയാണ്. അതൊക്കെ ഇതിനെ ഇതിൻ്റെ തീവ്രതയെ ആശ്രയിച്ച് നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന നടപടികളാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാൻ തന്നെയാണ് കാണ ചെയ്യുമെന്നാണ് കാണേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന്.
സി എം എ മറ്റൊരു വിഷയം.
മറ്റ് വിഷയമൊന്നും ഇന്ന് പറയേണ്ട, അതെല്ലാം പിന്നെ പിന്നെ പറയാം നമുക്ക്. ഇന്ന് നമ്മൾ ഈ വിഷയത്തിൽ നിൽക്കുക. ഇതിപ്പോൾ ഇങ്ങനെയൊരു കാര്യം വരുമ്പോൾ ഇതിനെ ഇതിലാണ് നമ്മളെല്ലാ ശ്രദ്ധയും പതിയേണ്ടത്. മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതെവിടെയാണ് എത്തുന്നത് നോക്കാം. ശരി.